ആ വിഷ്ണു ശർമാവിന് പിന്നെ അടുത്ത ജീവിതചര്യ വന്നപ്പോഴത്തേക്കാണ് രത്നാകരനായിട്ട് വരേണ്ടത്. ഈ രത്നാകരൻ കാട്ടിലെ യഥാർത്ഥത്തിൽ കാട്ടാളൻ ഇട്ട് കൊടുത്ത പേരാണ്. അപ്പോൾ ഈ കുട്ടി, ഇദ്ദേഹത്തിന് ഭാര്യയുണ്ട്. ആ ഭാര്യയാണ് കാട്ടാള സ്ത്രീയായിരുന്ന ആ ആ സ്ത്രീ. അവർക്ക് ഇദ്ദേഹത്തിലും നാലഞ്ച് മക്കളൊക്കെ ഉണ്ട്, അതിൽ കൈക്കുഞ്ഞുണ്ട്. അപ്പോൾ ഈ ഈ ചെന്നായ്ക്കളെ കടിച്ചെടുത്തുകൊണ്ട് ഓടുമ്പോഴത്തേക്ക് ഈ കുട്ടി അതിഭയങ്കരമായി കരയാണ്, വേദന കൊണ്ടും ഇങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ. അപ്പോൾ ഇദ്ദേഹം കാട്ടിൽ കണ്ടു, കാട്ടി വെച്ച് കണ്ടു. അപ്പോൾ ഇദ്ദേഹം വിചാരിക്കണത് എൻ്റെ കുഞ്ഞിനെ ആയിരിക്കും ഈ കടന്ന് കരണം പറഞ്ഞ് ആ കരച്ചിൽ കേട്ട ഭാഗത്തോട്ട് ഓടുമ്പം ഈ ചെന്നായ്ക്കൾ ഇതിനെ എടുത്തുകൊണ്ട് ഓടണുള്ളൂ. പെട്ടെന്ന് തന്നെ അമ്പ് വില്ലും എടുത്തു ആ ചെന്നായെ കൊല്ലും. അപ്പോൾ എൻ്റെ പുറകെ ഒരുപാട് ചെന്നായികൾ പോവുകയാണ്. ഇത് അമ്പ് കൊണ്ട് വീഴുമ്പോൾ മറ്റുള്ളവൻ ഭയന്ന് പേടിച്ച് ഓടും. ഇതവിടെ വീണ് മരിച്ചുപോയി. ഓടിച്ചെന്ന് ഈ കുട്ടിയെടുക്കും. കുട്ടിയെടുക്കുമ്പോൾ അദ്ദേഹത്തിന് വിശ്വസിക്കാൻ പോലും കഴിയില്ല. ഒരു മുറിവ് പോലും സംഭവിച്ചിട്ടില്ല, കടിച്ച ഭാഗത്ത് പോലും ഒരു പാട് പോലും ഇല്ലാത്ത, വളരെ കുട്ടിയായ മൂന്ന് മാസം പോലും തികച്ച പ്രായമില്ലാത്ത, കണ്ടാൽ കണ്ണെടുക്കാത്ത ഐശ്വര്യമുള്ള കുട്ടിയാണ്. ആ കുട്ടിയെ എടുത്തും കൊണ്ട് ഇദ്ദേഹം നേരെ വീട്ടിൽ വന്ന് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ കാട്ടാള സ്ത്രീയെ ഏൽപ്പിക്കുകയാണ്. ഏൽപ്പിക്കുമ്പോൾ തൻ്റെ മക്കളെക്കാളൊക്കെ ആ കാണാനായിട്ടൊക്കെ ഭയങ്കര ഐശ്വര്യമുള്ള ഈശ്വര്യം തുളുമ്പുന്നൊരു കുട്ടിയായിരുന്നു. അവരവരെ എടുത്ത് വളർത്തി. അപ്പോൾ അദ്ദേഹം ഇട്ടുകൊടുത്ത പേരാണ് ഈ രത്നാകരൻ. അപ്പോൾ ഈ കാട്ടാളൻ്റെ പേര് ശരിക്കും പറഞ്ഞാൽ ബാഹുകൻ എന്നാണ് ആ കാട്ടാളൻ്റെ പേര്. അപ്പോൾ അദ്ദേഹം എടുത്ത് ഭാര്യയെ ഏൽപ്പിക്കും. അവർ വളരെ സന്തോഷത്തോടെയൊക്കെ ഈ മറ്റുള്ള കുട്ടികളെ പോലെയൊക്കെ വളർത്തിയൊക്കെ വരും. അത് കഴിഞ്ഞ ശേഷം ഈ ഈ കുട്ടി യുവാവൊക്കെ ആയി അങ്ങനെയൊക്കെ ഇരുന്നു. ആ സമയത്ത് ഇദ്ദേഹത്തിന് സംശയം തോന്നി, ഇവർ കൂടുതൽ അടുക്കും. കാരണം ആ കുട്ടിയുടെ അടുത്തുള്ള സ്നേഹവും ആ കുട്ടിയുടെ ബുദ്ധിവിശേഷം കൊണ്ടും പിന്നെ ഓർമ്മശക്തിയും പിന്നെ അമ്മ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും സഹായിക്കാനും ഈ കാട്ടാള സ്ത്രീ ചെയ്യുന്ന എല്ലാ ജോലികൾക്കും സഹായിക്കാനൊക്കെ വളരെ അടുത്ത് പെരുമാറിയപ്പോൾ ഇദ്ദേഹത്തിന് സംശയം തോന്നി, ഇത് ഇദ്ദേഹത്തിനെ കൊല്ലാനായിട്ട് നോക്കുകയാണ്. അങ്ങനെ ആ ഈ കുട്ടിയെ കൊല്ലാനായിട്ട്. പക്ഷേ ആ ബാഹുവിനേക്കാളും തടിയും ആരോഗ്യ ദൃഢഗാത്രനായി, നല്ല നല്ല വെളുത്ത കുട്ടിയാണ്, നല്ല ആരോഗ്യമാണ്. അപ്പോൾ അയാളെ ഉപദ്രവിക്കും, എന്നെ നിഗ്രഹിക്കാനാണെന്ന് മനസ്സിലായപ്പോൾ സർവശക്തി ഉപയോഗിച്ച് അദ്ദേഹത്തിന് അതിൽ നിന്ന് മുക്തനാവാൻ വേണ്ടി അദ്ദേഹത്തിനെ നിഗ്രഹിക്കേണ്ടി വന്നു ഈ ഈ കുട്ടിക്ക്.
ആ കുട്ടിയെ ആ ആളിനെ ബാഹുവിനെ കൊന്നു കഴിഞ്ഞപ്പോൾ ഇവരുടെ സ്വഭാവം മാറി, ഭാര്യയുടെ സ്വഭാവം മാറി. കൂടെയുള്ളവരെല്ലാം ഇദ്ദേഹത്തിനെ ഉപദ്രവിക്കാനായിട്ട് നോക്കി. അദ്ദേഹം അതെല്ലാം തട്ടി മാറ്റിയൊക്കെ കളഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഇനി നീയാണ് എന്നെ ഞങ്ങളെയൊക്കെ രക്ഷപ്പെടുത്തേണ്ടത്, എൻ്റെ ഭർത്താവിനെ നീ കൊന്നു, അതുകൊണ്ട് നീ ഇനി ഇവിടെ നിന്ന് വിട്ട് പോകരുത്, ഞങ്ങളെ സഹായിക്കണം, ഞങ്ങൾക്ക് എല്ലാ കാര്യവും തരും പറഞ്ഞ് അങ്ങനെ കഴിഞ്ഞുകൂടി പോയി. ഇപ്പോൾ പ്രായമൊക്കെ ആയ ആൾക്കാരെല്ലാം വിട്ട് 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 പോയി. ഇതൊരു തെറ്റിദ്ധാരണയുടെ പുറത്ത് വന്ന കാര്യമാണ്. പക്ഷേ അവസാനം ഇദ്ദേഹം കാട്ടിൽ നിന്ന് പലരിൽ നിന്ന് പിടിച്ചു പറിക്കുകയും കാട്ടിലുള്ള ജന്തുക്കളെയൊക്കെ കൊന്ന് കൊണ്ട് കൊടുക്കുകയും ചെയ്തു. ആ സമയത്താണ് ഈ സപ്തർഷികളെല്ലാം അവിടെ വരണത്. സപ്തർഷി വന്നപ്പോൾ പറഞ്ഞ്, ഞാനിങ്ങനെ വിടൂല, എനിക്കിങ്ങനെ കുട്ടികളും ഭാര്യയും ഒക്കെ ഉണ്ട്, അതുകൊണ്ട് എന്നെ ആശ്രയിച്ച് ഒരുപാട് ദിവസം കഴി കഴിയാണ്, നിങ്ങളിലുള്ള ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് തരണം, എനിക്ക് തരണം, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ ഉപദ്രവിക്കുമെന്നൊക്കെ പറയും. അപ്പോൾ അവർ സപ്തർഷികൾ നോക്കും, ഇങ്ങനെ ജ്ഞാന ജ്ഞാനദർശിയാൽ ഇദ്ദേഹത്തിനെ നോക്കും. കാരണം ഇത്രയും അഴകുള്ള ഒരു കാട്ടാളനെ അവർ കണ്ടിട്ടേ ഇല്ല. വനങ്ങളിൽ താമസിക്കുന്ന ഇദ്ദേഹത്തിന് പോലും ഇത്രയും ആരോഗ്യവും ഇത്രയും ഐശ്വര്യവുമുള്ള ഒരു യുവാവിനെ കണ്ടിട്ടേ ഇല്ല. അപ്പം ആ ഒരു അവസ്ഥ വന്നപ്പോൾ തന്നെ ഋഷീശ്വരന്മാർ പരസ്പരം സംസാരിച്ചിട്ട് ഇദ്ദേഹത്തിൻ്റെ മുൻജന്മങ്ങളെ അവർ ജ്ഞാനദൃഷ്ടി കൂടെ കാണുകയാണ്. അപ്പോൾ അവർക്ക് മനസ്സിലായി ഇയാളൊരു മുനികുമാരനായിട്ട് വന്ന ആളാണെന്നും ശവനൻ്റെയും പിന്നെ ഈ പറയുന്ന സുകന്യ എന്ന് പറഞ്ഞ രാജകുമാരിയും ജനിച്ചതാണെന്നും ഇവർ ഈ കാട്ടിൽ വരികയും കാട്ടിൽ വന്നിങ്ങനെ താമസിക്കുകയും കുട്ടിയെ കൊണ്ട് മരവുരി കിടത്തിയിട്ട് പോയപ്പോൾ കരച്ചിൽ കേട്ട് ചെന്നായിക്ക് എടുത്തുകൊണ്ട് പോയതാണെന്നും ഈ ബാഹുവൻ തിരിച്ചെടുത്തുകൊണ്ട് പോവുകയും ആരെയാണെന്ന് അറിഞ്ഞില്ലല്ലോ, അങ്ങനെ വളർത്തിയാണെന്നൊക്കെ അറിഞ്ഞ് അവസാനം ആ കുടുംബത്തിനെ പോലും മറ്റേ ബാഹുവൻ മരിച്ചപ്പോൾ അവർ സംരക്ഷിക്കേണ്ട ചുമതല വന്നു. അങ്ങനെ കഴിഞ്ഞ് കൂടുമ്പോഴത്തേക്കാണ് ഈ ഈ സംഭവങ്ങളെന്നൊക്കെ അവർക്ക് മനസ്സിലായിട്ട് അവർ പറയും, നീ ഇത് ചെയ്യുന്നത് തെറ്റല്ലേ, നീ കുടുംബം പോലെ കിട്ടാനാണെങ്കിലും നീ എന്തെങ്കിലും ഇതുപോലെ മൃഗങ്ങളെയൊക്കെ പിടിച്ച് ചെയ് ചെയ്യുന്നതൊക്കെ ദുഷ്ടം പാപമല്ലേ, അത് അതിനും ജീവനുള്ളതല്ലേ, നമുക്ക് ജീവനെ നശിപ്പിക്കാൻ പാടില്ലല്ലോ, ജീവനെ നശിപ്പിച്ചാൽ പാപം കിട്ടൂലേ, അപ്പോൾ അത് നീ ഇത് ചെയ്യുമ്പോൾ പിന്നെ ഈ പാപം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിക്കും. അദ്ദേഹത്തിനെ അറിഞ്ഞൂടാ ഈ പാപം എന്ന് പറഞ്ഞ വാക്ക് എന്താണെന്ന് അറിഞ്ഞൂടാ. അപ്പം നിനക്കറിഞ്ഞൂടായിരിക്കും, പക്ഷേ നിൻ്റെ നീ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് അറിയാക്കും. നീ അവിടെ ഒന്ന് ചോദിക്കും, ഞങ്ങൾ പോവില്ല, ഞങ്ങളിവിടെ തന്നെ നിൽക്കാം, നീ തിരിച്ചു വരുവോളം ഞങ്ങളിവിടെ നിൽക്കും, അതുകൊണ്ട് നീ അവരുടെ ചെന്ന് ചോദിക്കും, ഈ ഇതൊക്കെ ഞാൻ കൊണ്ടുവരണമൊക്കെ നിങ്ങൾ വാങ്ങിച്ച് കഴിക്കണം, അതിൻ്റെ പാപം എനിക്കേ പാപം കിട്ടും, നിങ്ങളും അത് പകുത്ത് വാങ്ങിക്കുമെന്ന് ചോദിക്കുക. അപ്പോൾ ചെന്ന് ചോദിച്ചിട്ട് പോകാൻ പറയും, നീ വരുന്നവരെ ഞങ്ങളിവിടെ നിൽക്കുമെന്ന് പറയും. അങ്ങനെ ഇദ്ദേഹം പോണ വഴിക്ക് നേരെ അമ്പും വില്ലും കൊണ്ട് ഓടുകയാണ്. ഓടിച്ചെന്ന് ഭാര്യയുടെ ചോദിക്കും, ഭാര്യയല്ല എന്നാലും അതാണിങ്ങനെ ഈ കഥയിൽ കൂടെയൊക്കെ വരുന്നത്. അതുകൊണ്ട് ചോദിക്കുമ്പോൾ അവർ പറയും, അതങ്ങനെ ഞങ്ങൾക്ക് പറ്റും, ഞങ്ങളെ പിന്നെ പരിപാലിക്കേണ്ട നിങ്ങളിങ്ങനെയൊക്കെ പറഞ്ഞാൽ കാര്യം എന്തോ ചെയ്യും? ഞങ്ങൾക്ക് ആഹാരം കഴിക്കാതിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് അങ്ങക്ക് ഞ അങ്ങയുടെ പാപം ഞങ്ങൾക്ക് കൂടെ ബാധകമാവില്ല. താൻ താൻ ചെയ്യണത് താൻ താൻ നിരന്തരം അനുഭവിക്കണം, താൻ താൻ അനുഭവിക്കുന്നേ വരൂ എന്ന് പറഞ്ഞു. അങ്ങനെ വന്നപ്പോൾ ഇദ്ദേഹത്തിന് അതിലൊരു വിരാഗത, അത്രമാത്രം കാരുണ്യത്തോടു കൂടി നോക്കി അവരിൽ നിന്നൊരു വിപരീത ഭാവം വന്നപ്പോൾ അദ്ദേഹത്തിന് അത് വിചാരിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. അദ്ദേഹം അവരിൽ നിന്ന് പയ്യെ പയ്യെ പുറകോട്ട് നടന്ന് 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 കുറേ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കാണ് തോളി കിടക്കണ ആ വില്ലും കഴുത്തിൽ കെട്ടിയിട്ടേക്കണ ആ ആ ശര ആവനാഴിയെല്ലാം കാണുന്നത്. അദ്ദേഹത്തിന് അപ്പം തന്നെ തോന്നി, ഇതൊരു കാരണമായില്ലേ, ഇതാണല്ലോ ഇതിൻ്റെ ഒരു കാരണം, അതുകൊണ്ട് ഇനി ഇത് വേണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം വൈരാഗ്യത്തോട്, അതികഠിനമായ വൈരാഗ്യം ഭവിച്ചു കഴിഞ്ഞു. വൈരാഗ്യം ഭവിച്ചു കഴിഞ്ഞാൽ മാത്രമേ മനു ജന്തുക്കളെന്ന് പറയുന്ന മ ആളുകൾ, ഇപ്പം നമുക്ക് ജന്തുക്കളെന്നേ പറയാൻ അല്ലാതെ ഒന്നും പറയാൻ. കാരണം വിവേകമുള്ളവനാണ് മനുഷ്യനെന്ന് പറയണത്. മനുഷ്യൻ വിവേകമുള്ളവനാണ്. വിവേകം ഇല്ലാത്തവന് ജന്തുക്കൾ കാണിക്കുമ്പോഴുള്ള ചില ഇതൊക്കെ കാണിക്കും, അതേ ഉള്ളൂ. അപ്പോൾ ആ ഒരവസ്ഥ അത് വരാൻ വേണ്ടി ഇദ്ദേഹം ഈ വൈരാഗ്യം ഉപയോഗിക്കും. ഇതാണല്ലോ എനിക്ക് എന്നെ ഇങ്ങനെയൊക്കെ ആക്കിയത്, ആ അദ്ദേഹത്തിൻ്റെ അറിവ് വെച്ചുകൊണ്ട്. അപ്പോൾ ഇനി ഇതൊന്നും എനിക്ക് വേണ്ട, ഞാൻ നിഗ്രഹിക്കുകയില്ലേ. ആ ഋഷീശ്വരന്മാർ പറഞ്ഞ വാക്ക് അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന മസ്തിഷ്കത്തിൽ കയറിപ്പോയി. പിന്നെ അതിൽ നിന്ന് അദ്ദേഹത്തിന് വിമുക്തിയില്ല എന്ന് മനസ്സിലായി. അപ്പോഴാണ് ദൂരെ സന്ധിച്ച് വില്ലും ശരങ്ങളും ഒക്കെ എടുത്ത് ദൂരെ സന്ധിച്ചിരിക്കുകയാണ്, ത്യജിക്കുകയാണ്, എടുത്ത് കളയാണ്. എടുത്തിട്ട് ഭയന്ന് ഓടുകയാണ്. ഓടി ആ സ്ഥാനത്ത് വരുമ്പോൾ ഈ പറഞ്ഞ സപ്തർഷികളെല്ലാം അവിടെ നിൽക്കുകയാണ്. ഓടി വന്ന ആൾ ബ്രേക്ക് പിടിക്കും പോലെ നിൽക്കും. കാരണം ഈ സപ്തർഷികളെ കണ്ടപ്പം പിന്നെ അതിഭയങ്കരമായ ഭയമായിപ്പോയി. ഈ പറഞ്ഞതൊക്കെ സത്യമാണല്ലോ, അവർ പറഞ്ഞ സത്യമാണല്ലോ എന്ന് പറഞ്ഞ് അവരെ മുമ്പ് ചെന്ന് അപ്പം ഇവർ പോകും. അവിടെ നിന്നപ്പോൾ അവർ ഈ സപ്തർഷിയെല്ലാം കൂടി തിരിച്ചങ്ങോട്ട് നടന്നു. അങ്ങോട്ട് നടന്നിട്ട് പിടിച്ചെഴുന്നേൽപ്പിച്ചു. പിടിത്തെഴുന്നേൽപ്പിച്ച് പറഞ്ഞു, സാരമില്ല, ഇതൊക്കെ അറിയാതെ ചെയ്തതാണ്, അപ്പോൾ അതിനൊക്കെ നമുക്ക് പരിഹാരം ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ട് അവരെല്ലാം കൂടെ തീരുമാനിച്ചു വച്ചിരിക്കുകയാണ്. മുൻ ജന്മത്തെ ഇവൻ ദ്വിജത്വമുള്ള ആളാണ്, കാരണം മുനികുമാരനായിട്ടല്ലേ ജനിച്ചിരിക്കുന്നത്. അപ്പോൾ അതൊരു ജീവിത ചക്രമാണ്, സൈക്ലിങ്ങാണ് ജീവിതചക്രം. മരിച്ചും ജനിച്ചും മരിച്ചും മോക്ഷം കിട്ടിയില്ല ഇങ്ങനെ വരും. ഈ വ്യവസ്ഥിതിയിൽ അവസാനം ഇവർ പറയും, ഒരു മന്ത്രം പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ രാമ എന്ന് പറഞ്ഞപ്പോൾ രാമ എന്ന് പറയാൻ അദ്ദേഹത്തിന് അറിഞ്ഞൂടാ. ആ സമയത്ത് മര രണ്ട് മരത്തിൻ്റെ ഇടയിൽ പിടിച്ചത് മര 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 മ രാമ രാമ ആയതാണ്. ഈ മരാമരാത്തിയവൻ ജീവിക്ക നീ ചിത്തം ഏകാഗ്രമാക്കിക്കൊണ്ട് അനാരതം ഞങ്ങൾ പുനരിവിടെ വരുവോളം അങ്ങനെ തന്നെ ജപിച്ചിരുന്നു വിടൂ. അങ്ങനെ ഇരുന്നത് എത്ര വർഷം, എത്ര ജന്മം, എത്ര കാലമെന്നറിയാമോ? സഹസ്രയുഗമാണ് ജപിച്ചത്.
സഹസ്രയുഗം ജപിച്ചതുകൊണ്ട് കാട്ടിനകത്തും ഒരുപാട് ഈ ആറ് ഋതുക്കളുടെ ഉള്ള കാര്യങ്ങൾ വരുമ്പം ഒരുപാട് മാറ്റങ്ങൾ വരും. നല്ല ശൈത്യം വരും, പിന്നെ വർഷം വരും, പിന്നെ വേനൽ വരും, ഇങ്ങനെയൊക്കെ ഉള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മഴ വന്നപ്പോഴത്തേക്ക് അവിടെ എങ്ങും നിൽക്കാൻ ഒക്കില്ല, പിന്നെ വല്ല മരത്തിൻ്റെ മണ്ടിൽ. അപ്പം നമ്മൾ പാർക്കണവർക്ക് പോലും അതൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ ഇദ്ദേഹത്തിന് മനസ്സിലായി, ആ അങ്ങനെ അദ്ദേഹം പിടിച്ചിരുത്തി അവിടെ ഇരുത്തിയിട്ട് നീ ഇതങ്ങനെ ജപിച്ചുകൊണ്ടിരുന്നു, മരാമരേത്തം നീ ജപിച്ചുകൊണ്ടിരുന്നോ, അപ്പം നിനക്കൊരു ഗുണമുണ്ടാവും, ആ ഒരു സമയമാകുമ്പം ഞങ്ങൾ വരാം, ഞങ്ങൾ വന്ന് നിങ്ങളെ നിന്നെ അനുഗ്രഹിക്കാം എന്ന് പറഞ്ഞ് പോവുകയും അദ്ദേഹത്തിന് ഒരാൾ പറഞ്ഞു കൊടുക്കുന്ന ആദ്യത്തെ അക്ഷരമാല പോലെ അദ്ദേഹം ഏറ്റെടുക്കുകയാണ് അതിനെ. അതെന്തുകൊണ്ടാണ്? ഈ ശര വില്ലെന്ന് പറയണത് ഒരു ശരീരിയാണ്, ഒരു ശരീരമാണ്. ഈ പറയുന്ന മനുഷ്യൻ്റെ മർത്യൻ്റെ ശരീരത്തിനെയാണ് ഇതിൽ വില്ലെന്ന് പറയണത്. അതിൽ ഈ അമ്പ് എന്ന് ശരമെന്ന് പറയുന്നത് ആ ശരീരത്തിനകത്തൂടെ ഓടുന്ന പ്രാണനെയാണ്. അപ്പോൾ ഇവിടെ അദ്ദേഹം സന്ധ്യജിച്ചു എന്ന് പറയുമ്പോൾ വൈരാഗ്യം കൊണ്ട് അദ്ദേഹം തൻ്റെ ശരീരാഭിമാനം പോലും അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു എന്നേ നമുക്ക് ഇത് വായിച്ചു വരുമ്പോഴത്തേക്ക് ഈ ഇതിൽ കൂടെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കാരണം അത്ര തപശക്തിയുള്ള ആൾക്കാരാണ്, സപ്തർഷികളാണ് കൊടുത്തിരിക്കുന്നത് ഈ മന്ത്രം, രാമ രാമ എന്നുള്ള മന്ത്രം. അതേ സ്ഥാനത്ത് ഒരു ഗുരുവിൻ്റെ അടുത്ത് ഇന്നത്തെ കാലത്തൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാവരും ഗുരുവിനെ അന്വേഷിച്ചെടുക്കുകയാണ്. യഥാർത്ഥ ഗുരുവിനെ ആരും അന്വേഷിച്ചിടണ്ട. ഞാനിതൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ എപ്പിസോഡിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും ഒരു ഗുരുവിനെ അന്വേഷിച്ച് നടക്കുകയേ ചെയ്യരുത്. നമ്മൾ കൃത്യമായി നാമം ജപിക്കുക, അനുഷ്ഠാന കർമ്മങ്ങളൊക്കെ നമ്മളെ കൊണ്ട് കഴിയുന്നതും അറിയുകയൊക്കെ ചെയ്യുക. അങ്ങനെ ചെയ്തു വരുമ്പോഴത്തേക്ക് മാത്രമേ, നാമം ജപിച്ചാൽ മാത്രമേ ചിത്തശുദ്ധി ഉണ്ടാവുള്ളൂ. കാരണം അമ്മയാണ് ആദ്യത്തെ ഗുരു, പെറ്റ അമ്മയാണ് ആദ്യത്തെ ഗുരു. അമ്മയിൽ നിന്നറിഞ്ഞ അറിവ്, അച്ഛനിൽ നിന്നറിഞ്ഞ അറിവ്, ജ്യേഷ്ഠന്മാരിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നും നാട്ടിലെ പരിസരവാസികളിൽ നിന്നും പിന്നെ പള്ളിക്കൂടത്തിൽ പഠിച്ച കാലത്തുമുള്ള ഈ പറയുന്ന ആ കാര്യങ്ങളൊന്നും ഇതിനുപകരിക്കുന്നതല്ല. ഈ തപശക്തിക്ക് ഉപയോഗി അതൊരു വിദ്യ കൊടുക്കണതാണ്, അതിനുപയോഗിക്കണമല്ലോ. അപ്പോൾ എന്ത് പറ്റും? ഇതിനെല്ലാം ദൂരെ സന്ധിച്ച് എന്ന് പറയുമ്പോൾ താൻ അതുവരെ അറിഞ്ഞു വച്ചിരിക്കുന്ന എല്ലാത്തിനെയും മാനസികമായിട്ട് മാത്രമല്ല ഫിസിക്കലി എടുത്ത് കളയണം. എൻ്റെ ശരീരത്തിൽ ഇതൊന്നും ഇനി വേണ്ട എന്നൊരു വിചാരം, ആ വേണ്ട എന്ന് വിചാരിക്കുന്നതാണ് വൈരാഗ്യം. വൈരാഗ്യം വരും, മൂത്ത് മൂത്ത് വരുമ്പോൾ അത് വാശിയായി മാറും. ആ വാശി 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 വാശിയായ അവസാനം. ഇതൊന്നും ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇതൊക്കെ ഇതിനാ ഈ അക്ഷരങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ആവർത്തിക്കുമ്പോൾ വരുന്ന അവസ്ഥ, ആ അക്ഷരം തന്നെ ബ്രഹ്മമാണ്. അക്ഷരമാണ് ബ്രഹ്മം. അതുകൊണ്ടാണ് ഈ അമ്പത്തൊന്ന് അക്ഷരമാവണത് തന്നെ. ഹരിനാമകീർത്തനം വായിക്കുമ്പോൾ എഴുത്തച്ഛ മഹാപ്രഭു അദ്ദേഹം ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
താരാർത്ഥങ്ങളും പറഞ്ഞിട്ടുണ്ട്. തത്വത്തിനുള്ളിൽ ഉദയം ചെയ്തിടുന്ന പൊരുൾ എത്തിയിടുവാൻ ഗുരുപദാന്തേ ഭജിപ്പവന് മുക്തിക്കു തക്കൊരു ഉപദേശം തരും. ഇവിടെ ആ ഉപദേശമാണ് കൊടുത്തത്. ആ ഉപദേശമന്ത്രമാണ് മരാമരേത്തിയവം. സപ്തർഷികളെല്ലാം കൂടെ തീരുമാനിച്ചിട്ട് കൊടുക്കുന്ന മന്ത്രമാണ് അത്. അതിന് ആ മരത്തിൻ്റെ രണ്ട് മരത്തിൻ്റെ ഇടയിൽ പിടിച്ചിരുത്തിയിട്ടാണ് പറയണത്, നീ ഇവിടെ നിന്ന് ജപിച്ചോന്ന്. അപ്പോൾ ആ ഉപദേശം അദ്ദേഹം അതിനെ അതിനെ ഉപദേശ മന്ത്രമാക്കി എടുത്തു. ഇതൊന്നും അറിഞ്ഞുകൂടാത്ത കാട്ടാളനാ. പക്ഷേ അദ്ദേഹത്തിന് അറിയാം, ഉണർവ് വന്നു. ഇവരെ സ്പർശം കൊണ്ട് സപ്തർഷിമാർ എന്നെ പിടിച്ച് വരണം, അദ്ദേഹത്തിൻ്റെ അടുത്തോട്ട് വരാൻ പറ്റാതെ അറച്ചു നിന്ന സമയത്ത് സപ്തർഷിയെല്ലാം പിന്നെ അദ്ദേഹത്തിൻ്റെ അടുത്തോട്ട് പോയിട്ട് അദ്ദേഹത്തിനെ രണ്ട് കൈ കൊണ്ടും പിടിച്ച് കൊണ്ട് തിരിച്ച് നടത്തി കൊണ്ട് വന്ന് അവിടെ ഇരുത്തുകയാണ്. എല്ലാവരും സ്പർശിക്കുകയാണ്. ആ സപ്തർഷിയുടെ സ്പർശം വന്നപ്പോൾ തന്നെ മുൻജന്മത്തിലെല്ലാം മെമ്മറി വന്നു. മുൻജന്മത്തിൽ ആ അനുഷ്ഠിച്ചിരിക്കുന്ന എല്ലാ കർമ്മങ്ങളും വന്നു. കാരണം ആ അദ്ദേഹത്തിന് ബാക്കിയുണ്ടായിരുന്ന സഞ്ചിതം മുഴുവനും കത്തി നശിച്ചുപോയി, ചാമ്പൽ പോലും ഇല്ലാതെ, അവശിഷ്ടമില്ലാതെ മാറി. കാരണം നേരത്തെയും ബ്രഹ്മർഷിയായ ആളാ അദ്ദേഹം. ഇവിടെ അജ്ഞാനികളായ ആൾ കാട്ടിൽ വന്നപ്പോൾ ബാഹുവായിട്ട പേരാണ് രത്നാകരൻ. അപ്പോഴും ജന്മങ്ങൾ മാറി മാറി എടുക്കും തോറും നമുക്ക് ഗുരു കടാക്ഷം ഉണ്ടെങ്കിൽ മാത്രമേ ഈ വഴി പോകാൻ പറ്റുള്ളൂ. അങ്ങനെ വന്ന ഒരു സൈക്ലിങ്ങാണ് ഈ ഈ പറയുന്ന സന്യാസമൊന്നും അനുഭൂതിയെന്നും അനുഭവമെന്നൊക്കെ പറയണതും അവയിൽ കൂടെ മുക്തി നേടുക എന്നൊക്കെ പറയണത് അതാണ്. അപ്പോൾ ഈ ഇതൊന്നും ഇന്നത്തെ കാലത്ത് ആർക്കും അത്ര എളുപ്പം മനസ്സിലാക്കാനും ഒക്കെ ഇതൊന്നും രാമായണത്തിലുള്ളതല്ല. പക്ഷേ ഈ കാര്യം രാമായണത്തിനകത്ത് വളരെ സ്വയംപ്രഭാഗതിയൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി വായിക്കുകയാണെങ്കിൽ മനസ്സിലാക്കും. അത് കഴിഞ്ഞ ശേഷം ഇദ്ദേഹം അവിടെ ഇരിക്കണു, അവർ വന്നു. ആ സമയത്ത് അതിന് ശേഷമാണ് മുനിമാരെല്ലാം വന്ന് അദ്ദേഹത്തിന് കൊടുത്ത് അങ്ങനെ ഇരിക്കണ സമയത്താണ് വീണ്ടും അദ്ദേഹം അവിടെ അങ്ങനെ ഇരിക്കും. ഇരുന്നിട്ട് അവരവിടെ വെച്ച് അനുഗ്രഹിച്ചിട്ട് പോകണം. ഇതൊന്നും അദ്ദേഹം അറിയണില്ല. ആ പുറ്റിനകത്തിരുന്ന് ഇങ്ങനെ അനുഭവം കൊണ്ട് അദ്ദേഹം അവിടെ ഇരിക്കുമ്പോഴത്തേക്കാണ് ഈ പറയുന്ന ശല്യൻ്റെ ഈ ശൗര്യയുടെ അദ്ദേഹത്തിൻ്റെ രാജാവും കുടുംബമായിട്ട് വരണതും ഈ സംഭവങ്ങൾ വരുന്നതും ഒക്കെ. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം ഈ ഇദ്ദേഹം പിന്നെ ഇവർ കഴിഞ്ഞുകൂടി, ഭാര്യയും ഇതായിട്ട് വന്നുകൂടി. അത് കഴിഞ്ഞ ശേഷം ഇദ്ദേഹം പിന്നെ ഇനി ഇടയിലൊന്നും വേറെ ഒന്നും പറയാനായിട്ട് ഇല്ല. അത് പിന്നെ പരീക്ഷണമൊക്കെ നടത്തിയ ശേഷമാണ് ഇവിടെ കല്യാണം നടക്കുന്നത്. ശവന മഹർഷി പിന്നെ ഇവരുമായിട്ട് വരണത് പിന്നെ ഒരു പരീക്ഷണമൊക്കെ നടക്കും. അപ്പോൾ ഇവർ ജന്മനാൽ ഈ സുകന്യ എന്ന് പറഞ്ഞ രാജകുമാരി ജന്മനാൽ പരാശക്തി രാജരാജേശ്വരി ആയിട്ട് വളരെയധികം ഭക്തിയുള്ള സ്ത്രീയാണ്. അപ്പോൾ ഇവർ രണ്ട് അശ്വിനി ദേവന്മാരിവിടെ വരും. അശ്വിനി ദേവന്മാർ വന്ന് പരീക്ഷിക്കാനായിട്ട് വരും ഇവരെ. അപ്പോൾ പറയും, ഞങ്ങൾ വരം തരാം നിങ്ങൾക്ക് ആവശ്യമുള്ളത്, പക്ഷേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ കയത്തി പിടിച്ചിറക്കും. ഇവർ മൂന്നുപേരായിട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് പറയും, നീ നീ ഇതിൽ ആരെയും ഇഷ്ടമുള്ള ആളിനെ നീ തിരഞ്ഞെടുത്തോ എന്ന് പറയും. അപ്പം സ്വന്തം ഭർത്താവിനെയും ആ രീതി ഇരിക്കുകയാണ്. അപ്പോൾ അവർ ആ ഒരു സെക്കൻഡ് കൊണ്ട് അദ്ദേഹം ഈ രാജരാജേശ്വരിയായ ആദിപരാശക്തിയെ മനസ്സിൽ ധ്യാനിക്കും. ധ്യാനിച്ചിട്ട് അവരെ കൈ നീളുന്ന ആൾ ചെന്ന് തൊടുമ്പോൾ യഥാർത്ഥത്തിലുള്ള യഥാർത്ഥത്തിലുള്ള ശവന മഹർഷിയാണ് അവർ തൊടുന്നത്.